പ്രിയപ്പെട്ട നമുക്ക് പലർക്കും കയ്യിലും കാലിലും ഒക്കെ ഉള്ള കയ്യിൽ കാലിൽ ഡ്രൈ ആയിട്ടിരിക്കുക, ചേതമ്പൽ മീനിന്റെ ചെതമ്പൽ പോലെ ഇങ്ങനെ ഇരിക്കുക, കറുത്ത് പരിപാലിച്ചിരിക്കുക, അല്ലെങ്കിൽ മൊരി എന്ന് പറയുന്ന അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുക. മൊരി എന്നും പല നാട്ടിലും പറയും. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഗ്ലിസറിൻ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ വാങ്ങിക്കിട്ടുന്ന സാധനമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ വാങ്ങുക. അതിനോടൊപ്പം തന്നെ നമുക്ക് റോസ് വാട്ടർ, സാധാ റോസ് വാട്ടർ ആയാലും മതി. ഇത് രണ്ടും കൂടെ ഒരു കുപ്പിയിലെടുത്തിട്ട് സമം പിന്നെ ഗ്ലിസറിൻ എടുക്കുന്ന അത്രയും അളവിൽ തന്നെ റോസ് വാട്ടർ, ഇത്തിരി റോസ് വാട്ടറും മിക്സ് ചെയ്ത് കുലുക്കി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, കുളിച്ചിട്ട് വരുമ്പോൾ ചെറിയ നനവുണ്ടാവില്ല ശരീരത്തെ, അന്നേരം ഇതെടുത്ത് കയ്യിലും കാലിലും ഒന്ന്. അപ്പോൾ എനിക്കൊരാൾക്ക് പറഞ്ഞു തന്നതാണ്. അതിനുശേഷം ഞാനിത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചു. എനിക്ക് നല്ല മാറ്റമുണ്ട്, ഒരു കുഴപ്പമില്ല. ധൈര്യമായിട്ട് ഉപയോഗിക്കുക, വലിയ ചിലവുള്ളതൊന്നുമല്ല. സ്ഥിരമായിട്ട് എന്നും കുളിച്ചിട്ട് വരുമ്പോൾ ഇത് ഈ മിശ്രിതം നമ്മൾ കയ്യിലും കാലിലും തേച്ച് പിടിപ്പിച്ചാൽ മതി. ഒരു സൈഡ് എഫക്റ്റും ഇതുവരെ എനിക്കുണ്ടായിട്ടില്ല, നിങ്ങൾക്കും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാം.